നമസ്കാരം. ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി പെട്ടെന്നങ്ങ് കസേരയിൽ നിന്ന് എഴുന്നേറ്റ് പോയാൽ അത് ചോദ്യം ചെയ്യപ്പെടണം. ഒരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുമ്പോൾ അങ്ങനെ തോന്നുമ്പോൾ ഇറങ്ങിപ്പോകാൻ കഴിയുമോ എന്ന ചോദ്യമാണ് ചോദിക്കാനുള്ളത്. അതും ഒരു മുഖ്യമന്ത്രി പദത്തിലിരിക്കുന്ന ഒരാൾ. ഒരു മുഖ്യമന്ത്രിയുടെ സ്വകാര്യ വിദേശയാത്ര എങ്ങനെയാണ് ഇത്രയും ചർച്ചയാകുന്നത്? എങ്ങനെയാണ് ഇത്രയും വിവാദങ്ങളാകുന്നത്? ഗവർണറെ പോലും അറിയിക്കാതെയാണ്, മറ്റാർക്കും മുഖ്യമന്ത്രിയുടെ ചുമതല നൽകാതെയുമാണ് മുഖ്യമന്ത്രി ഭാര്യയ്ക്കും കൊച്ചുമകനുമൊപ്പം ദുബായിലേക്ക് പറന്നത്. യു എ ഇയിലുള്ള മകനെയും കൂട്ടി ഇന്തോനേഷ്യയിലേക്കും സിംഗപ്പൂരിലേക്കുമാണ് വിനോദയാത്ര നടത്തുക. മരുമകൻ മന്ത്രി മുഹമ്മദ് റിയാസും മകൾ വീണയും നേരത്തെ യു എ ഇയിലെത്തിയിരുന്നു. എന്നാൽ ഇത് ചോദിച്ച മാധ്യമപ്രവർത്തകരുടെ കഴിവുകേടാണെന്ന് ഇ പി ജയരാജൻ പറയുന്നു. ജാവ്ദേക്കർ വിഷയത്തിൽ ഇ പിയെ രക്ഷിച്ച മുഖ്യമന്ത്രിയോടുള്ള പ്രത്യുപകാരമായിട്ടേ ഇതിനെ കാണാൻ കഴിയൂ. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയുടെ സ്പോൺസർ ആരാണെന്ന് ചോദിച്ചപ്പോഴായിരുന്നു ഇ പിയുടെ ഈ ക്ഷുഭിതനായ മറുപടി. സ്പോൺസർ ആരാണെന്ന് പറയേണ്ടതില്ലെന്നാണ് L D F convener E P Jayarajan പറഞ്ഞത്. നിങ്ങളല്ലല്ലോ ചിലവ് വഹിക്കുന്നത്. മാധ്യമങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ അവരുടെ കഴിവുകേടാണ്. പാർട്ടി അറിഞ്ഞാണ് യാത്ര. ഔദ്യോഗിക ചുമതല മറ്റൊരാളെ ഏൽപ്പിക്കുന്ന പതിവ് ഇവിടെയില്ല. ആരൊക്കെ ഏതിടങ്ങളിൽ പ്രചാരണത്തിന് പോകണമെന്ന് തീരുമാനിക്കുന്നത് പാർട്ടിയാണ്. മുഖ്യമന്ത്രിയുടെ യാത്രയെക്കുറിച്ച് എന്തിനാണ് ഇങ്ങനെ വിവാദമുണ്ടാക്കുന്നത്? നിയമലംഘനമോ ചട്ടലംഘനമോ മുഖ്യമന്ത്രി നടത്തിയിട്ടില്ല. യാത്രയെക്കുറിച്ച് പാർട്ടി അറിഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയോട് സംസാരിച്ചിരുന്നു. ഞങ്ങളെക്കുറിച്ച് ഞങ്ങൾ തീരുമാനിക്കാം, നിങ്ങൾ എന്തിനാ തീരുമാനിക്കുന്നതെന്നാണ് ഇ പി ജയരാജൻ ചോദിക്കുന്നത്. യാത്രയുടെ ചിലവ് ആരാണ് വഹിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ ചിലവ് കൊടുക്കുമോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഞങ്ങൾ എവിടെയൊക്കെ പോകണം, എവിടെയൊക്കെ പ്രസംഗിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. അതിനുള്ള അവകാശം ആർക്കും വിട്ടുകൊടുത്തിട്ടില്ല. അതിൽ മാധ്യമങ്ങൾ വിഷമിക്കേണ്ട എന്നും ഇ പി ജയരാജൻ പറയുന്നു. എന്നാൽ ചിലവ് കൊടുക്കുന്നത് മാധ്യമങ്ങളല്ല, പക്ഷെ അത് ഖജനാവിൽ നിന്നാണ്. പാവപ്പെട്ട ജനങ്ങളുടെ വിയർപ്പാണ് ഇതെന്ന് പറയാതിരിക്കാനാകില്ല. കാരണം ഇത്തരം യാത്രകളുടെ ചിലവ് വഹിക്കുന്നത് സർക്കാർ തന്നെയാണ്. ഇ പി ജയരാജൻ അത് മറന്നു പോകരുത്. ബി ജെ പിയിലേക്ക് പോകാൻ ചർച്ചകൾ നടത്തിയപ്പോൾ തള്ളിക്കളയാതെ കൂടെ നിർത്തിയതിന്റെ മുഖ്യമന്ത്രിയോടുള്ള ഉപകാരമായിട്ടേ ഇ പിയുടെ ഈ പരാമർശങ്ങളെയെല്ലാം കാണാനാകൂ. അങ്ങനെയാണ് അദ്ദേഹം ഇത് പറഞ്ഞതെങ്കിൽ അത് ജനം കേൾക്കില്ല. ബോധപൂർവം നുണപ്രചാരണം നടത്തി പ്രതിപക്ഷം മുഖ്യമന്ത്രിയെ വേട്ടയാടുകയാണെന്നും ജയരാജൻ പറയുന്നു. മാത്യു കുഴൽനാടൻ കോൺഗ്രസിൽ നിന്നും ഒറ്റപ്പെട്ടിട്ടുണ്ട്. ഞാനാണ് സതീശനേക്കാൾ കേമനെന്ന് കാണിക്കാൻ മാത്യു കുഴൽനാടൻ നടത്തിയ ശ്രമങ്ങളാണ് തകർന്നടിഞ്ഞത്. എന്തിനാണ് മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ മകളെയും പ്രതിയാക്കുന്നതെന്ന് കോടതി ചോദിച്ചപ്പോൾ ഒരു കടലാസെങ്കിലും കൊടുത്തോ എന്ന് ഇ പി ചോദിക്കുന്നു. ശല്യക്കാരനായ വ്യവഹാരിയായി കുഴൽനാടൻ മാറി. കുഴൽനാടൻ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നും ഇ പി ജയരാജൻ ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ മകളായി പോയെന്നതുകൊണ്ട് വിദ്യാഭ്യാസമുള്ള ഒരു പെൺകുട്ടിക്ക് അധ്വാനിച്ച് ജീവിക്കാനാകില്ലേ? എന്നെ പോലെ ഒരാളെ വ്യക്തിഹത്യ നടത്താനും നിങ്ങൾ ആരും മടി കാണിച്ചില്ലല്ലോ. സത്യത്തിനും നീതിക്കും വേണ്ടി മാധ്യമങ്ങൾ പോരാടണമെന്നുമൊക്കെയാണ് ഇ പി ജയരാജൻ പറയുന്നത്.
ഇ പിയുടെ ഈ പരാമർശത്തെ അങ്ങനെ തള്ളിക്കളയാനാകില്ല. മുഖ്യമന്ത്രിയുടെ പെട്ടെന്നുള്ള യാത്രയും അതിന്റെ ചിലവും എന്നായാലും പുറത്തു വരും. ഇങ്ങനെ മുഖ്യമന്ത്രി വിദേശ പര്യടനം നടത്തി ധൂർത്ത് നടത്തിയ കഥകൾ ഒന്നും പുതിയതല്ല. ഗവർണറെ പോലും അറിയിക്കാതെയും മറ്റാർക്കും ചുമതല നൽകാതെയുമാണ് മുഖ്യമന്ത്രി ഭാര്യയ്ക്കും കൊച്ചുമകനുമൊപ്പം ദുബായിക്ക് പറന്നത്. ഇത് സാധാരണ ജനങ്ങൾ അറിഞ്ഞാൽ എന്താണ് കുഴപ്പം? തിരഞ്ഞെടുപ്പ് പ്രചാരണം നടക്കുന്ന ഈ സമയത്ത് സി പി എം ഭരിക്കുന്ന സ്ഥലങ്ങളിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് എന്ന നിലയ്ക്ക് പോലും ഒന്ന് എത്തി നോക്കാതെയാണ് മുഖ്യമന്ത്രിയുടെ ഈ ഒളിച്ചോട്ടം. അത് ചർച്ചയാകാതിരിക്കുന്നത് എങ്ങനെയാണ്?